Hello guys, welcome back to Sakudumbam Vlogs. Sakudumbam വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം നമ്മളിന്നുണ്ടാക്കാൻ പോകുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബീഫ് റോസ്റ്റാണ്. അപ്പം അഭി വന്നത് പ്രമാണിച്ച് നമ്മൾ കുറച്ച് ബീഫ് വാങ്ങിച്ചു, അത് ഒലത്താം എന്ന് തീരുമാനിച്ചു അല്ലേ അമ്മേ? അത് ബീഫ് ഒലത്തിയതാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്.
അതെ, ബീഫ്.
അപ്പം അതിൻ്റെ വീഡിയോയിലേക്കാണ് പോകുന്നത്. അപ്പം ബീഫ് ഒലത്തിയത് ഉണ്ടാക്കുന്നത് അമ്മയാണ്. അപ്പോൾ കൂടുതൽ വിശേഷങ്ങളൊക്കെ നമുക്ക് അമ്മയോട് ചോദിക്കാം.
ഹലോ, ഇന്ന് നമുക്ക് ഇച്ചിരി ബീഫ് ഒലത്ത അല്ലെങ്കിൽ ബീഫ് ഫ്രൈ. അതായത് ചെറുക്കൻ വന്നുകൊണ്ട് ശകലം ബീഫ് മേടിച്ചു. ചാറ് വെക്കുന്നേക്കാളും ഇഷ്ടം അവന്, അവർക്കെല്ലാവർക്കും ഫ്രൈ വെക്കുന്ന ഇഷ്ടം. അന്നേരം ഞാനത് ഇച്ചിരി വേവിച്ചു. അതായത് ഇച്ചിരി നമ്മുടെ അതിൻ്റെ മസാലപ്പൊടി, ഇച്ചിരി മീറ്റ് മസാലയും ഇച്ചിരി മഞ്ഞപ്പൊടി എല്ലാം ഇട്ട് ഞാനത് വേവിച്ച് വെച്ചു.
മീറ്റ് മസാല.
അതുണ്ടോ, വേവിച്ച് വെച്ചിട്ടുണ്ട്.
അതെ, എത്ര വിസിലടിക്കണം അമ്മ നമ്മുടെ കുക്കറിനാണെങ്കിൽ?
നാല് വിസിലടിച്ചു ഞങ്ങൾ കുക്കറിന്.
ഇച്ചിരി വെള്ളം ഒഴിച്ചു.
നല്ല ആ നാല് വെള്ളം ഒഴിച്ച് നാല് കുക്കറിന് വേവിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഇനിയിപ്പം ബാക്കിയൊക്കെ നമുക്ക് പയ്യെ ഇതിനകത്തോട്ടിട്ട് ചേർത്ത് നമുക്കത് റോസ്റ്റ് ചെയ്ത് അല്ലെങ്കിൽ ഫ്രൈ ചെയ്ത് എടുക്കാം. ചിക്കനാണെങ്കിൽ അത് കറി വെക്കാനായിട്ട് എടുക്കാം. പക്ഷേ ബീഫ് എല്ലാവർക്കും ചാറിനോട് വലിയ താല്പര്യമില്ല, അല്ലാതെ കൂട്ടുന്ന ഇഷ്ടം.
അല്ലെങ്കിലും ബീഫ് ഫ്രൈ റോസ്റ്റും ഒക്കെ അല്ലേ ടേസ്റ്റ്.
ആ അതാണ് തന്നെ ഞാൻ ദേ നമ്മുടെ കൊച്ചുള്ളി അങ്ങോട്ട് വെച്ചിട്ടുണ്ട്.
അത് ഇതിനുള്ളതേ ഉള്ളൂ.
ഉള്ളൂ, അതിനുള്ള ഇല്ല. ഒരു കിലോ എന്നാ ഉണ്ടെന്നുള്ള മേടിക്കുന്നുണ്ട്.
അതെ, സത്യം പറഞ്ഞാൽ ഞങ്ങൾ കടയിൽ ചെ ഞാനാ വൈകിട്ട് പോയത്. അപ്പോൾ ചെന്നപ്പോഴത്തേക്കിനും ബീഫ് എല്ലായിടത്തേയും തീർന്നു പോയായിരുന്നു. അതായത് പതിനൊന്ന് മണിയാകുമ്പോൾ ബീഫ് തീരുമെന്ന് പറഞ്ഞു. അപ്പോൾ ഒരു കടയിലെ ചേട്ടൻ പറഞ്ഞു, കുരിശുമൂട് സംഗീതയുടെ സംഗീ എന്നാ സംഗീത ഹോട്ടലിൻ്റെ ഓപ്പോസിറ്റുള്ള അവിടെ ചെല്ലാൻ പറഞ്ഞു. അപ്പോൾ അവിടെ ചെന്നപ്പോഴത്തേക്കിനും അവർ വീട്ടിൽ കൊണ്ടുപോകാൻ വേണ്ടി വെച്ചിരുന്ന ബീഫായത്.
അത് നമുക്ക് കിട്ടി
അതെ, ഞാൻ ചോദിച്ചു ചേട്ടാ ബീഫുണ്ടോ? തീർന്നു പോയി കൊച്ചേന്ന് ബംഗാളി എന്നോട് പറഞ്ഞു. അപ്പോഴത്തേന് അകത്തുനിന്ന് അവിടുത്തെ ഓണറായിരിക്കണം ആ പുള്ളി എന്നോട് പറഞ്ഞു, ഇല്ല ഉണ്ട്, ഒരു കിലോ തരാമെന്ന് പറഞ്ഞു. ചോദിച്ചു എന്നാ പീസാ, കരളാണോ എന്നാന്ന് ചോദിച്ചപ്പം അല്ല ഞാൻ വീട്ടിൽ കൊണ്ടുപോകാൻ വേണ്ടി വെച്ചേക്കുന്ന കൊച്ചിനാണ് തരാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞാൽ ഇങ്ങ് തായോ എന്ന് പറഞ്ഞിട്ട് ഞാൻ ചെന്ന് കയറി പുള്ളി പൊതിഞ്ഞ് കവറിലാക്കി വീട്ടിൽ കൊണ്ടുപോകാൻ വെച്ചിരുന്നതാണ്.
വെച്ചിരുന്നത് അതാണ് എടുത്തോണ്ട് വന്നത്.
പിന്നെ ഞാൻ അവിടെ ഒന്ന് അമ്മയെ വിളിച്ച് ഇങ്ങനെ ഒരു കിലോയേ ഉള്ളെന്ന് പറഞ്ഞപ്പോൾ അമ്മ പറഞ്ഞു എന്നായാലും വാങ്ങിക്കടിയെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ മേടിച്ചുകൊണ്ട് വന്നു.
അതാകുമ്പോൾ നമുക്ക് വൈകിട്ട് തന്നെ ഇപ്പം അത് മതി ഞങ്ങൾക്ക് കഴിക്കാൻ എല്ലാവർക്കും കൂടെ. ഞങ്ങൾ നാലഞ്ച് പേരല്ലേ ഉള്ളൂ, ഞങ്ങൾക്ക് അതിൻ്റെ ആവശ്യമുള്ളൂ. അന്നേരം അതിപ്പം ഞാൻ പറഞ്ഞത് പെട്ടെന്ന് തന്നെ കൊണ്ടുവന്നത് ഞങ്ങൾ റെഡിയാക്കി എല്ലാം വെച്ച് ഇപ്പം.
ചിക്കൻ പിന്നെ നമ്മളെപ്പോഴും മേടിക്കുന്നത് അതൊരു ഒരു ഒരു വെറൈറ്റി ഇല്ലല്ലോ.
അതെ, അതുകൊണ്ട് ഇല്ല. ആ അവിടെ എണ്ണ വെച്ചു. ദേ നമുക്ക് വെളിച്ചെണ്ണ അതിപ്പം ഇന്നും കൂടെ ഞാൻ ഇങ്ങനെയൊക്കെ കടുക് എടുക്കുവേ. നാളെ മുതൽ ഞാൻ നല്ല പാത്രത്തിനകത്തിട്ടിട്ട് കടുകൊക്കെ എടുക്കും.
അതെ അതെ, ഞങ്ങൾക്ക് പുത്തൻ പാത്രം വന്നു, അതിൻ്റെ വീഡിയോ ഓൾറെഡി ഇട്ടിട്ടുണ്ട്.
കടുകെടുത്തു. ഇനിയിപ്പം
കടുക് പൊട്ടി വരട്ടെ. പൊട്ടി വരുമ്പം
പിന്നെ ഞാൻ ദേ ശക്കല ഒരു ഒരു കഷ്ണം തേങ്ങ എടുത്തിട്ടുണ്ട്. അത് നല്ല ബീഫിനകത്ത് റോസ്റ്റ് ചെയ്യുന്നതിനകത്ത് അത് ആദ്യമേ അങ്ങോട്ട് ഇടുവാണ് ഞാൻ.
ആ തേങ്ങാക്കൊത്ത്.
അതും അതെ വെളുത്തുള്ളി കണ്ടോ, ഒരു ആ പത്ത് പതിനഞ്ച് വെളുത്തുള്ളി അല്ലേ ഉണ്ട്.
ഒരു എത്ര അല്ലി ഉണ്ടാവും അമ്മേ? അതെ, ഇതൊക്കെ ഇടുമ്പോഴാണ് ടേസ്റ്റ് ഒന്നുകൂടെ മേളിൽ നിൽക്കുന്നത്.
ആ അതും കൂടെ അതിനകത്തോട്ട് ഇട്ടു. ഒന്ന് ചുമന്നോട്ടെ. അതിൻ്റെ കൂടെ തന്നെ ഒരു ഒരു വലിയൊരു കഷ്ണം ഇഞ്ചി, മുഴുത്തൊരു കഷ്ണം ഇഞ്ചിയായിരുന്നു, അതും കൂടെ ചെറുതായിട്ട് അരിഞ്ഞെടുത്ത് ചതച്ചില്ലെന്ന് ഞാൻ നമുക്ക് ചതയ്ക്കണ്ടല്ലോ, ഫ്രൈ ചെയ്യാനായിട്ടല്ലേ.
അത് ചെറുതായിട്ട് അരിഞ്ഞത്.
അന്നേരം അതെല്ലാം കൂടെ ഒന്ന് കടിക്കുന്നത് നല്ലതല്ലേ.
കറിക്കാണ് നമ്മളത് അല്ലേ പേസ്റ്റ് ആക്കുന്നത്.
ആ കറി വെക്കാനാണെങ്കിൽ നമ്മൾ പേസ്റ്റാക്കും. പിന്നെ അതിന് ഞാൻ പേസ്റ്റാക്കത്തില്ല.
എല്ലാം അങ്ങനെ കിടന്ന് മൂത്ത് വരണം.
അത് മൂത്ത് കഴിയുമ്പോഴത്തേ കുറച്ച് സാധാരണ സബോളയായിരുന്നു നമ്മൾ കറിക്കാണ് ചേർക്കുന്നത്. ഇത് ഫ്രൈ ചെയ്യുന്നതുകൊണ്ട് ഞാൻ കൊച്ചുള്ളി എടുത്തേക്കുന്നത്. ഒരു കാ കിലോ കൊച്ചുള്ളി കാണും, കാ കിലോ മേളിലുണ്ട്. കണ്ടാൽ പൊളിച്ചെടുത്തിട്ട് പൊളിച്ച് വരുമ്പം കാ കിലോ മേളിലുണ്ട്. അതും എടുത്ത് വെച്ച് ഇന്ന് കൊച്ചുള്ളിക്ക് ഇച്ചിരി വിലക്കുറവായിരുന്നു. രണ്ട് കിലോ നൂറ് രൂപയുള്ളെന്ന് അവൾ പറഞ്ഞു.
അതെ, അമ്പത് രൂപയ്ക്ക് കിട്ടി.
അമ്പത് രൂപ ഒരു കിലോ, അമ്പത് രൂപ വെച്ച് രണ്ട് കിലോ നൂറ് രൂപയാന്ന് പറഞ്ഞു.
ഉള്ളിക്ക് സവോളയ്ക്കൊക്കെ ഇന്ന് എല്ലായിടത്തും വിലക്കുറവായിരുന്നു.
ഇപ്പം വിലക്കുറവാണ്.
ഞാൻ സവോള മേടിക്കാൻ ചെന്നപ്പോഴാണെങ്കിലും നാല് കിലോ നൂറ് രൂപയ്ക്ക് കിട്ടി.
നാല് കിലോ നൂറ് നൂറ് രൂപയായിരുന്നു. ആ ആ നാല് കിലോ ഇരുപത്തഞ്ച് രൂപയാ ഇപ്പം.
കിഴങ്ങ് രണ്ടര കിലോ നൂറ് രൂപ ആയിരുന്നു.
അത്ര ഇല്ല അവിടെ, പതിനാറ് രൂപ.
ആ, അല്ലാണ്ട് ഒരു കട ഞാൻ തിരക്കിയപ്പോൾ മുപ്പത്തഞ്ച് രൂപ പറഞ്ഞു. അപ്പം നമ്മൾ സ്ഥിരം മേടിക്കുന്നിടത്ത് വന്ന് മേടിച്ചു.
ആ അല്ല, നമ്മുടെ ആ ഇവിടുത്തെ കട ഇന്നിട്ടേക്കുന്നു പതിനാറ് രൂപ എന്നിട്ടിട്ടുണ്ട് നമ്മുടെ പാറപ്പള്ളിക്കലെ കടയിൽ.
എവിടാ? ആഹാ, അത് കണ്ടില്ല ഞാൻ.
ആ ആ ഒരു കിലോ നമ്മുടെ നമ്മുടെ ഫോണിനകത്ത് വന്നായിരുന്നു ഒരു കിലോ പതിനാറ് രൂപ.
ആണോ? ആ, റിലയൻസിൽ.
ആ റിലയൻസിൽ.
ആ, അവിടെ ഓഫറാ.
ആ അത് ചിലപ്പോൾ ഒരുമിച്ച് നാല് കിലോ കിട്ടുമെന്ന് അറിയത്തില്ല. ഇവിടെ ചിലപ്പോൾ ഒരു കിലോ ഒക്കെ കിട്ടത്തുള്ളായിരിക്കും. ആ എന്തായാലും ആ അതുകൊണ്ട് ഉള്ളി അന്നേരം ഞാൻ ചേറെ ഉള്ളി എടുത്തു. ഇനി അതൊന്ന് ഇതായി കഴിയുമ്പോൾ ഈ ഉള്ളിയും കൂടെ നമുക്ക് ഇതിനകത്ത് ഇട്ടിട്ട് എല്ലാം കൂടെ വേണം നമുക്ക് എടുക്കാനായിട്ട്. തേങ്ങായും
നിങ്ങളുടെയൊക്കെ നാട്ടിൽ ഇതിനൊക്കെ എന്നാ വിലയാണ് വരുന്നതെന്നൂടെ പറ കേട്ടോ.
അതെ, നാട്ടിലെന്ന് പറയുമ്പോൾ നമ്മുടെ കോട്ടയംകാരല്ല, അല്ലാതെ കാണുന്നവരുടെ കാര്യമാണ് ചിലപ്പം.
ഇവിടുത്തെ വിലകളൊക്കെയാണ് ഞങ്ങൾ പറഞ്ഞത്. ആ, കോട്ടെ അല്ല, കോട്ടയത്ത് ഇപ്പോൾ ചങ്ങനാശ്ശേരിയിലെ വിലയാണ് നമ്മൾ പറഞ്ഞത്.
ആ അതെ, ആ മാറി ആയുമായിരിക്കും.
ചിലപ്പോൾ തിരുവ അങ്ങോട്ടൊക്കെ മാറുമ്പോഴത്തേക്കിനും വേറെ വേറെ റേറ്റ് വന്നാലും.
എന്തായാലും നമുക്ക് ഇനി എന്തേ ഇതിലോട്ട് ആദ്യം തന്നെ ആ പച്ചമുളക് രണ്ടെണ്ണം എടുത്തായിരുന്നു, അതങ്ങ് അതിലോട്ട് ഇട്ട് ഞാനങ്ങ്.
ഇന്ന് ബീഫ് റോസ്റ്റും ബീഫ് പക്ഷേ ബീഫ് ഫ്രൈ കൂട്ടി ഒരു പിടുത്തമായിരിക്കും ഇന്ന്. ബീഫ് ഫ്രൈക്ക് പിടുത്തമായിരിക്കും മിക്ക.
അതെ, ചോറിന് പിടുത്തം കാണത്തില്ല. നമുക്കിത് കൊച്ചുള്ളിയും കൂടെ ഇതിലോട്ടങ്ങിടാം. കൊച്ചുള്ളി ആകുമ്പോൾ അതങ്ങ് വഴണ്ട് കഴിയുമ്പോൾ ഒട്ടും കാണത്തില്ല. പിന്നെ അതിനകത്ത് വ്യത്യാസം എന്നാന്ന് വെച്ചാൽ സബോളയുടെ അത്ര മധുരമില്ല കൊച്ചുള്ളിക്ക്. അതുകൊണ്ടാണ് ഇടുന്നത്. സബോള ഇട്ട് വലിച്ചുണ്ടാക്കി കഴിഞ്ഞാൽ അതങ്ങ് വല്ലാതെ കിടക്കും. കൊച്ചുള്ളി ആകുമ്പോൾ നല്ല പൊടുപൊടാന്ന് കിടന്നോളൂന്ന് നമുക്കൊരു നിഗമനം. ആ നിഗമനത്തിൽ നമ്മൾ വെക്കുന്നതെല്ലാം
സബോളയ്ക്ക് നല്ല മധുരം വരും ഒത്തിരി ചേർക്കുമ്പോൾ.
എല്ലാം നമ്മുടെ ഒരു അതെ ടേസ്റ്റാ.
അതെ അതെ അതെ, നമ്മുടെ ടേസ്റ്റാ അല്ലേ? നിങ്ങൾക്ക് സബോള ഇട്ടുണ്ടാക്കുന്ന ഇഷ്ടമെങ്കിൽ എന്നാ ഒരു നാല് സബോള എടുത്താൽ മതിയായിരിക്കും അല്ലേ?
അതെ, സവോള ഇട്ട് വെക്കുന്നു.
നാലോ അഞ്ചോ സബോള.
ആ നാല് നാല് സവോള മതി. അതിപ്പോൾ എല്ലായിടത്തും ബീഫൊക്കെ എല്ലാവരും നല്ലോണം ഉണ്ടാക്കുന്നവർ. നമ്മളെ സംബന്ധിച്ച് നമ്മളങ്ങ് വല്ലപ്പോഴും ബീഫ് മേടിക്കാറുള്ളൂ.
അത് എനിക്കത് അത്ഭുതമായിരുന്നു. പതിനൊന്ന് മണിയാകുമ്പോഴേ ബീഫ് തീർന്നു പോകുമെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഞാൻ അമ്മയോട് ഒന്നുകൂടി ചോദിച്ചില്ല, അതെന്നാ അമ്മ എല്ലാവരും ബീഫ് മേടിയിട്ടാണോ?
നമ്മൾ ബീഫൊന്നും ഒത്തിരി അങ്ങനെ മേടിക്കാറില്ല, വല്ലപ്പോഴും. കൂടുതലും ചിക്കനായിരുന്നു മേടിക്കുന്നത്, ബീഫ് അങ്ങനെ മേടിക്കാറില്ല. ഒന്നാമത് ആ വലിയവരൊക്കെ ചിലവൻ പറയും ബീഫ് അവൻ എനിക്ക് ബീഫ് വേണ്ടാന്നൊക്കെ ഇവൻ പറയും. ആ അതുകൊണ്ട് പിന്നെ ഞങ്ങളങ്ങ് കഴിവിൻ്റെ പരമാവധി ബീഫ് അങ്ങ് ഒഴിവാക്കും. പിന്നെ നമുക്ക് കൂടുതലും പച്ചക്കറിയല്ലേ നമുക്ക് വെക്കാനായിട്ടുള്ള കൂടുതൽ അറിയാവുന്ന പച്ചക്കറിയാണ്.
കാര്യ
പിന്നെ മീൻകറി നല്ലോണം ഞാൻ വെക്കുന്ന എല്ലാവർക്കും അറിയാമല്ലോ. പിന്നെ ഇത് ബീഫും കൂടി ഇന്നൊന്ന് കാണിക്കാം, എന്നിട്ട് ആ രീതിയിലൊക്കെ നിങ്ങളും കൂടെ വെച്ചിട്ട് നിങ്ങൾ പറയണം. ഇപ്പം എല്ലാവരും ഞാൻ വെക്കുന്നതിനൊക്കെ എല്ലാവരും വെച്ചിട്ട് എന്നെ വിളിച്ച് പറയുന്നുണ്ട്, അമ്മ അങ്ങനെ വെച്ചിട്ട് നല്ലായിരുന്നു, അമ്മ ഇങ്ങനെ വെച്ചിട്ട് നല്ലായിരുന്നൊക്കെ എല്ലാവരും പറയുന്നുണ്ട്. അതുപോലെ ഇത് ഇതും എല്ലാവരും ഒന്ന് വെച്ചൊക്കെ നോക്കിയിട്ട് എല്ലാവരുടെയും അഭിപ്രായമൊക്കെ എന്നോട് പറയണം. നമുക്ക് നല്ല നല്ല കമൻറ്റുകൾ ഒത്തിരി ഉണ്ട്, ഇടയ്ക്കും പൊഴയ്ക്കും ഒക്കെ ഓരോന്ന്, അതൊന്നും നമ്മളത്ര കാര്യമായിട്ട് എടുക്കുന്നില്ല.
അതെ അതെ അതെ,
അതൊക്കെ നമുക്ക് അതെന്ന് വെച്ചാൽ അത് ഇടയ്ക്ക് ഓരോ കമൻറ്റ് അങ്ങനെ വന്നാലേ നമുക്കൊരിത് വരുള്ളൂ.
പ്രയോജനം വരുള്ളൂ.
അതെ, നമ്മളോട് അവരിങ്ങനെ പറഞ്ഞല്ലോ, എന്നാൽ നമുക്കൊന്ന് നോക്കിയേക്കാം എന്നൊക്കെ പറയും. ചിലർ പറയും അങ്ങനെ ചെയ്യാ ഇങ്ങനെ ചെയ്യാന്നൊക്കെ പറയുന്നുണ്ട്. ഞാനതൊന്നും വലിയ കാര്യമായിട്ട് എടുക്കുന്നത്. ഞാൻ എങ്ങനെയാണോ ഞാൻ എങ്ങനെയാണോ ഞാൻ അതുപോലെ തന്നെയാണ്.
നമ്മളെങ്ങനെയാണോ അങ്ങനെ. അതെ, അമ്മ എങ്ങനെയാണോ അമ്മ അങ്ങനെ തന്നെ കാണിക്കുക. ഞാൻ അമ്മയോട് പറഞ്ഞിട്ടുണ്ട്, അമ്മ ഒന്നും ആർട്ടിഫിഷ്യലായിട്ട് അമ്മ ചെയ്യില്ല, അമ്മ അമ്മ എങ്ങനെയാണോ അമ്മ അങ്ങനെ തന്നെ പറഞ്ഞേക്കുന്നത്.
ഞാൻ ഞാൻ അല്ലാതെ ഒരുങ്ങിയോ അല്ലെങ്കിൽ അങ്ങനെയോ ഇങ്ങനെയോ എങ്ങനെ പുറത്തോട്ട് ഇറങ്ങണമെന്ന് വിചാരിച്ചാൽ ഞാൻ അങ്ങനെ അങ്ങ് ഇറങ്ങി പോത്തേ ഉള്ളൂ. ഈ ഇന്നലെയൊക്കെ നല്ല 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 രീതിയിലാണ് പിള്ളേരോട് പറഞ്ഞു, അമ്മ ചെരുപ്പിട്ടുകൊണ്ട് വെളിയിൽ പോകാൻ പോളും, നല്ല രീതിയിലാണ് അവരെന്നോട് സംസാരിച്ചത്. പക്ഷെ ഞാൻ എങ്ങനെയാണെന്നറിയോ, ഞാൻ ചെരുപ്പിടത്തില്ല, സത്യമായിട്ടുള്ള കാര്യം പറഞ്ഞു.
അതെ, എത്ര പറഞ്ഞാലും ഇടത്തില്ല.
അതുകൊണ്ട് എനിക്ക് അസുഖങ്ങളൊന്നും ഇല്ല, കാൽവേദന കൈവേദന അങ്ങനെ ഒന്നും എനിക്ക് അസുഖങ്ങളൊന്നുമില്ല. മണ്ണിൽ ചവിട്ടി നടന്നാലേ നമ്മൾക്ക് നമുക്ക് ശരീരത്തിന് നമുക്ക് നല്ല ഉഷാറ് കിട്ടുള്ളൂ. ചെരുപ്പിടാറേ ഇല്ല. പേ വല്ലയിടത്തും പോകുമ്പോഴിടും, തൊഴിലുറപ്പിന് പോകുമ്പം വല്ലവരും വല്ലതും പറയുമല്ലോ എന്ന് പേടിച്ചിട്ട് ചെരുപ്പിട്ടോണ്ട് പോകുന്നതാ, അല്ല ഞാനിടത്തില്ല ചെരുപ്പ്,
മുള്ളൊക്കെ കൊല്ലുമെന്നുള്ളത് അത് അമ്മയോട് എല്ലാവരും മുള്ളു കൊള്ളും അങ്ങനെ ആ ഒരു ഇതിൽ വെച്ച് പറയുന്നതാ, സ്നേഹം കൊണ്ട് പറഞ്ഞതാ അമ്മയോട്.
അങ്ങനെ ഇടത്തേ ഉള്ളൂ. അതുകൊണ്ട് എനിക്ക് അങ്ങനെയൊക്കെ പറഞ്ഞതിൽ സന്തോഷമേ ഉള്ളൂ. എന്താ വെച്ചാൽ ചെരുപ്പില്ലാഞ്ഞിട്ടല്ല, അകത്തിടാനും പുറത്തിടാനും ഒക്കെ എനിക്ക് പിള്ളേർ ചെരുപ്പ് മേടിച്ച് തന്നിട്ടുണ്ട്. അതിനൊന്നും എനിക്ക് അവരാരും ഒരു ഇങ്ങനെ വിട്ടുവീഴ്ച ഒന്നും കാണിക്കത്തില്ല. ഇടാൻ നടക്കുമ്പോൾ അവർ വഴക്ക് പറയത്തേ ഉള്ളൂ, അമ്മ വല്ലവരും വല്ലതും പറയത്തില്ലേ, അല്ലെങ്കിൽ അമ്മ എന്താ ഇങ്ങനെ നടക്കുന്നതൊക്കെ അവർ ചോദിക്കും. ഞാൻ പറയടാ എനിക്കിതാ ഇഷ്ടം, എൻ്റെ രീതിയിലല്ലേ ഞാൻ നടക്കുന്നത്, അതുകൊണ്ട് എനിക്ക് കുഴപ്പമൊന്നുമില്ല മക്കളെ, എനിക്ക് സുഖമാണ്, എനിക്ക് ഒരു പ്രശ്നമില്ല. ചെരുപ്പൊന്നും ഇട്ടില്ല എനിക്ക് ഒരു പ്രശ്നമില്ല, ഇതിലേ വെള്ളം ഞാൻ ചെരുപ്പിടാൻ പോകും.
എല്ലാം നല്ലപോലെ വഴന്നല്ലേ
ഇനി ഒന്നായിട്ട് വേണം നമുക്ക് ഇതിലോട്ട് ബാക്കി പൊടികളെല്ലാം ചേർത്തോണ്ട് നമുക്ക് ചെയ്യാനായിട്ട്. ഒരുത്തൻ കൊച്ചത് ഉറങ്ങി, കുഞ്ഞ്, അതായത് കുഞ്ഞത് കുഞ്ഞുമോൻ, എൻ്റെ കുഞ്ഞുമോൻ, ആ സമയം എൻ്റെ ഇളയവൻ കട ദിവാങ്കോട്ടിൽ ഇങ്ങനെ കിടക്കുവാ.
ഉറക്കി ഉറക്കി
ഓരോന്ന് അമ്മ അമ്മ ഇങ്ങനെ വിളിക്കുന്നുണ്ട് അവിടെ കിടന്നോണ്ട്. അവനെ കണ്ടല്ലോ, അവൻ്റെ ഇത് കണ്ടില്ലേ നിങ്ങൾ, അവൻ വലിയ വീഡിയോ ഇട്ടിട്ടുണ്ട് കൊച്ചിൻ്റെ ഫോട്ടോയൊക്കെ. അവൻ്റെ ഞങ്ങളെല്ലാവരും കൂടെ നിന്ന് ഇനി ഫോട്ടോ എടുത്തിട്ട് ഇട്ട് തരാം.
ഓണത്തിന്.
ഓണത്തിന് ഞങ്ങൾ എടുക്കും എല്ലാവരുടെ കൂടി.
നിങ്ങളൊക്കെ ഓണക്കോടി എടുത്തോ?
അതെ, എല്ലാവരും ഓണക്കോടിയും ഓണത്തിൻ്റെ ഉപ്പേരി വറക്കയൊക്കെ കഴിഞ്ഞോ? അതോ ഇല്ലേ? ഇവിടെ ഞങ്ങൾ വറക്കാൻ തുടങ്ങിയില്ല. ഉപ്പേരിക്ക് കാ മേടിക്കാന്ന് അച്ഛൻ പറഞ്ഞിട്ടുണ്ട്. ഓണക്കോടി അങ്ങനെ വലിയതായിട്ടൊന്നും ഇല്ല. എന്താണെന്ന് വെച്ചാൽ ഗുരുവായൂരൊക്കെ പോകുമ്പോൾ കുഞ്ഞിനെ പോകുമ്പോൾ അന്നേരം എടുക്കണമെന്ന് ഓണത്തിന് നമുക്കങ്ങനെ ഓണക്കോടിയായിട്ട് ഞങ്ങൾ വല്ല ഒരു നൈറ്റിയൊക്കെ അങ്ങനെ മേടിക്കാറേ ഉള്ളൂ. അല്ല ഒത്തിരി ഓണക്കോടിയൊന്നും എടുക്കാറില്ല. ഞങ്ങളിവിടെ ഡ്രസ്സ് എടുക്കുന്നത് പത്തേമ ദൈവത്തിന് എടുക്കുന്നത്. ഞങ്ങളുടെ അമ്പലത്തിലെ ഉത്സവം, ഇളങ്കാവിൽ അമ്പലത്തിലെ ഉത്സവത്തിന്, അതെൻ്റെ ഓർമ്മയായ കാലം മുതൽ കഴിഞ്ഞ വർഷം വരെ ഞാൻ ഡ്രസ്സ് എടുത്തിട്ടുണ്ട്, മുടങ്ങിയിട്ടേ ഇല്ല.
ഏപ്രിലിൽ.
ഇല്ലാഞ്ഞപ്പോഴും അങ്ങനെയാണ്. ഞങ്ങൾക്ക് കുഞ്ഞിലെങ്ങും ഒന്നുമില്ലായിരുന്നു. എന്നാലും ഞങ്ങളുടെ അമ്മ എങ്ങനെയെങ്കിലും കഷ്ടപ്പെട്ട് എവിടെയെങ്കിലും പണിത് കൊണ്ടുവന്ന് ഞങ്ങൾക്ക് ഒരു ജോഡി ഡ്രസ്സ് എല്ലാവർക്കും, ഞങ്ങൾക്ക് നാല് മക്കൾക്കും എടുത്തു തരുമായിരുന്നു. ആ ആ അത് ഞങ്ങളെ കെട്ടിച്ച് വിട്ടിട്ടും ഞങ്ങൾ തിരിച്ച് എല്ലാ വർഷവും പത്തേമത്തിന് ഞങ്ങൾ നാട്ടിൽ വരുമായിരുന്നു, നമ്മുടെ വീട്ടിൽ വരുമായിരുന്നു. വീട്ടിൽ വന്നിട്ട് ഞങ്ങൾ എല്ലാവരും പത്തേമത്തിന് പോകും, ഡ്രസ്സ് എല്ലാവർക്കും പുതിയ ഡ്രസ്സ് എടുക്കും. ഇപ്പോഴും ഞങ്ങൾ അങ്ങനെ തന്നെയാണ്. മക്കൾക്കും എല്ലാവർക്കും കുഞ്ഞുങ്ങൾക്കും എല്ലാവർക്കും ഞങ്ങൾ ഈ ഇത്തിത്താനം കരയിലുള്ള സകലമാനത്തെ ആൾക്കാരും പത്തേമത്തിന് പുതിയ ഡ്രസ്സ് ഇട്ട അമ്പലത്തിൽ പോകുന്നത്.
അതെ, ഇവിടുത്തെ താലപ്പൊലിക്ക് വെറൈറ്റി വെറൈറ്റി ഡ്രസ്സുകളാ ചേച്ചിമാരൊക്കെ എടുത്ത് ഇറക്കുന്നത്.
അതാണ് ആ അതാണ് ഞങ്ങളുടെ ഞങ്ങളുടെ ആഘോഷം. ഞങ്ങൾക്ക് ഓണമൊന്നും അത്ര വലിയ ഡ്രസ്സ് ഒന്നും എടുക്കണമെന്ന് ആർക്കും ആഗ്രഹമില്ല. പക്ഷേ പത്തേമതത്തിന് ഞങ്ങൾക്ക് എടുത്തേ പറ്റുള്ളൂ. ഞങ്ങൾക്ക് ഭയങ്കര വിഷമമാണ്. അത് ഞങ്ങൾ എടുക്കും.
ഓണത്തിന് ഇവിടുത്തെ പ്രധാന സദ്യയാണ്. ഓണത്തിൻ്റെ സദ്യ മസ്റ്റ്.
ഉപ്പേരി വറക്കല് അങ്ങനെയൊക്കെ ഉള്ളതാണ്.
ആ ഉപ്പേരി അങ്ങനെയുള്ള കാര്യങ്ങൾ
പിന്നെ അങ്ങനെ വലിയ വലിയ നേരത്തെയൊക്കെ പണ്ടൊക്കെ ഇഷ്ടം പോലെ പരിപാടി ഉണ്ടായിരുന്നു. ഞാനൊക്കെ എന്തോരം പരിപാടിക്ക് ചേർന്നിട്ടുണ്ടെന്നറിയോ? തുമ്പിതുള്ളലേ, കൊടകൂത്തേ, കബഡി കളിയേ, പിന്നെ അലിയും പുലിയും കളിയേ, കയറ് പിടുത്തവേ, ഇഷ്ടം പോലെ. പക്ഷെ ഇപ്പം അതൊന്നും വയ്യ.
ഒന്നുമില്ല.
വയ്യാഞ്ഞിട്ടല്ല, കളിക്കാൻ തൻ്റെ ഇടമുണ്ട്. പക്ഷെ നമ്മുടെ ഇവിടെ കളിക്കാനൊന്നും ആരും ഇല്ല. അതാണ് ഇപ്പം കളിക്കാത്തത്.
അതെ, ക്ലബ്ബുകളുണ്ടെങ്കിൽ പോലും അല്ലേ, അങ്ങനെയൊന്നും വലിയ വ്യാപകമായിട്ടൊന്നുമില്ല.
ഇല്ല, ഇപ്പം എല്ലാവരും ഫോണുമായിട്ടിരിക്കുക, ഫോണിനകത്തെ പരിപാടി കാണുക, ഫോണിൽ നോക്കുക, ആ പരിപാടിയേ ഉള്ളൂ.
അതെ,
കുഞ്ഞു പിള്ളേരുടെ കൈ വരെ ഇപ്പം ഫോണല്ലേ ഉള്ളൂ. വീട്ടിൽ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും തന്നെ വീടുകളിൽ തന്നെ സംസാരം കുറവാണ് എല്ലാവർക്കും. എല്ലാവരും ഓരോ മുറിയിലോട്ട് ഓരോ മുറി ഫോണുമായിട്ടങ്ങ് പോവുക. പക്ഷെ ഞങ്ങൾ അങ്ങനെയല്ല കേട്ടോ. ഞങ്ങളെല്ലാവരും കൂടെ വട്ടത്തിരുന്ന് ഞങ്ങളിവിടെ സംസാരിക്കുകയും എടുക്കുകയൊക്കെ ചെയ്യും. അപ്പുറം ഇപ്പുറം എല്ലാം ഓടി നടന്ന് എല്ലാവരും വർത്താനം പറയും ഞങ്ങൾ.
ഇതൊക്കെ ഒന്ന് മൂത്ത് റെഡിയായി വരട്ടെ അല്ലേ മാ?
നമുക്കിതിനകത്ത് ഇച്ചിരി പൊടികളൊക്കെ ഇടാം. കുറച്ച് മല്ലിപ്പൊടി ചേർക്കാവേ,
രണ്ട് ടീസ്പൂൺ.
രണ്ടെണ്ണം മതി മല്ലിപ്പൊടി. ഇത് നമ്മുടെ എരിവുള്ള മുളക് പൊടിയാണ്. ഒരു ടീസ്പൂൺ, ഒരു ഒന്നര ടീസ്പൂൺ ഇട്ടേക്കാം.
ഓൾറെഡി പച്ചമുളകൊക്കെ നമ്മൾ ഇട്ടിട്ടുണ്ട്
ഉണ്ട്, അതുകൊണ്ടാണ്. പിന്നെ നമുക്ക് ഇച്ചിരി മീറ്റ് മസാലയും കൂടെ ചേർക്കാം. കുറച്ച് ഞാൻ മുമ്പ് ഇട്ടതാണ്, എന്നാലും കുറച്ചുകൂടെ ഒരു സ്പൂൺ കൂടി ചേർത്തിട്ടുണ്ട്, ഒരു ഒരു ചെറിയൊരു ടേസ്റ്റിന് വേണ്ടി.
ടേസ്റ്റിന്.
ഇതെല്ലാം കൂടെ ഒന്ന് മൂത്ത് കഴിഞ്ഞിട്ട് നമുക്ക് കുരുമുളക് പൊടി ചേർത്താൽ മതി.
പിന്നെ നമ്മൾ മഞ്ഞപ്പൊടി ഇടത്തില്ല അല്ലേ?
ഇല്ല, മഞ്ഞപ്പൊടി ഇട്ടല്ലേ വേവിച്ചേ, വേണമെങ്കിൽ ഈ ശകലം കൂടെ നമുക്ക് പിന്നെ ചേർക്കാം. അതൊന്ന് ഇതൊന്ന് മൂക്കട്ടെ എന്നിട്ട്.
കാരണം നമുക്ക് ഒരുപാട് മഞ്ഞപ്പൊടി ഫാൻസ് ഉണ്ട്.
അതെ, മഞ്ഞപ്പൊടി കളറ് പോരെ എന്ന് പറയും. ബീഫിനൊക്കെ ഒത്തിരി മഞ്ഞപ്പൊടി ഇടേണ്ട ആവശ്യമില്ലല്ലോ. ഇനി ബീഫ് നമ്മൾ മഞ്ഞപ്പൊടി ഇട്ടാണ് വേവിക്കുന്നത്. പിന്നെ അതിൻ്റെ കൂടെ പിന്നെ കുറച്ചും കൂടി ഇട്ട് കഴിഞ്ഞാൽ ബീഫ് അങ്ങ് നല്ല ഇതായിട്ട് വരുമല്ലേ, അന്നേരം മഞ്ഞ കളറൊന്നും കാണത്തില്ല.
ബീഫ് നല്ല കറുത്തിരിക്കും, കരികരാന്നല്ലേ.
ഏ ഇത്രയും കാശ്മീരി മുളക് പൊടി കൂടി ഇട്ടേക്കാവേ, ഈ കളറ് കിട്ടാൻ വേണ്ടി. ഇതെല്ലാം ഞങ്ങളൊന്നും ഇതിനകത്തൊക്കെ എടുത്തിടാത്ത എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സാധനം എല്ലാം പൊട്ടിച്ചിട്ടില്ല, എല്ലാം പുതിയ പാത്രത്തിൽ ഇടാൻ വേണ്ടിയാണ് ഞങ്ങൾ വെച്ചേക്കുന്നത്.
അതെ, ഞങ്ങളുടെ പാത്രമെല്ലാം വന്ന് കഴിഞ്ഞു.
കണ്ടില്ലേ, അതിനകത്ത് ഇടണം. എല്ലാം നാളെ നാളെയുമായിട്ട് ഞങ്ങൾ എല്ലാം സെറ്റാക്കും ഞങ്ങൾ.
നിങ്ങളെ കാണിച്ചു തരാം അതൊക്കെ.
അതെ, മുമ്പ് ഇട്ടായിരുന്നു ഞങ്ങളതിൻ്റെ വലിയ വീഡിയോ, അത് എല്ലാവരും കാണണം.
എല്ലാവരും കാണണം.
എന്നിട്ട് അതിൻ്റെ അഭിപ്രായമൊക്കെ പറയണം. സന്തോഷം കൊണ്ടാണ് ഞങ്ങളിതൊക്കെ ഇടുന്നത് കേട്ടോ, അല്ല അഹങ്കാരം കൊണ്ടിടുന്നതല്ല. എന്നാന്ന് വെച്ചാലേ നമുക്കിപ്പോൾ എല്ലാം ശരിയാണ്. ഞാൻ ഐസ്ക്രീമിൻ്റെ പാത്രത്തിനകത്തൊക്കെയാണ് എല്ലാം ഇട്ട് വെച്ചിരുന്നത്. ഇപ്പം അതിപ്പം കിട്ടിയപ്പോൾ നമുക്കൊരു സന്തോഷം. ഇത്രയും പാത്രങ്ങളൊക്കെ മേടിക്കാൻ നമുക്ക് നേരത്തെ മേടിക്കാന്ന് പറഞ്ഞാൽ മേടിക്കാമായിരുന്നു, ഇടയ്ക്കൊക്കെയാണല്ലോ മേടിക്കാൻ. പക്ഷേ എല്ലാം നടക്കണ്ടേ കാര്യങ്ങളെ, അതുകൊണ്ടാണ് കേട്ടോ. നമുക്കൊരു ശകലം കുരുമുളക് പൊടിയും കൂടി ഇടാം അതിനകത്തോട്ടെ. അത് കുറച്ചിട്ടാൽ മതി, നമുക്ക് എരിവ് കാണുമല്ലോ. ഓക്കെ, കുരുമുളക് പൊടിയാണേ.
ചിരി ഇടുന്നുള്ളൂ.
അതും കൂടി ഇട്ടൊന്ന് ഇളക്കിയിട്ട് നമുക്കിനി ബീഫ് ഇടാം ഇതിലോട്ടെ.
അമ്മ എന്നെ ഓടിക്കും, ഇല്ലെങ്കിൽ ഞാൻ ഒരു കാര്യം പറയട്ടെ, നല്ല മണം വരുന്നു.
ഇവളുണ്ടാക്കുന്നതിന് മുന്നേ ഇങ്ങനത്തെ പറച്ചില്ല, വെക്കുമ്പം തുടങ്ങും. ഇനി നമുക്ക് ഇതിലോട്ട് ബീഫ് ഇടാം. പക്ഷെ ഇവിടെ അച്ഛന് ബീഫ് ഫ്രൈയോട് അത്ര വലിയ കോളില്ല. അച്ഛന് ബീഫ് ആ അതല്ല, വെറും ചാറ് അച്ഛന് വേണം.
അച്ഛൻ ചിക്കൻ്റെ ആളാ.
ഇന്നിപ്പം ചാറ് വേണ്ട, എല്ലാവർക്കും ഫ്രൈ മതി എന്ന് പറയുമ്പം അതല്ലേ നമുക്ക് വെക്കാൻ പറ്റുള്ളൂ. ഭൂരിപക്ഷമാണ് നമ്മൾ നോക്കുന്നത്.
അമ്മ എല്ലാ എല്ലാവരോടും ഓരോരുത്തരോട് പോയി ചോദിക്കും എങ്ങനെ വേണം.
കണ്ടോ, ഇപ്പം തന്നെ നോക്കി നല്ലൊരു ഇതായില്ലേ,
ഇതൊന്ന് വഴന്നല്ലേ റോസ്റ്റായിട്ട് വരണം.
കണ്ടോ.
ഇനി ഇത്
ഇത് ഞങ്ങളൊന്ന് റോസ്റ്റ് ആക്കട്ടെ.
ഈ മസാലയൊക്കെ പിടിച്ച്
ഇനി അത് മസാലയൊക്കെ ഒന്ന് പിടിക്കട്ടെ. ഇച്ചിരി കരിയാപ്പിലയും കൂടെ മേളിലോട്ട് ഇട്ടേക്കാം. അതവിടെ ഇരുന്നൊന്ന് റോസ്റ്റ് ആകട്ടെ. ഒന്ന് അടച്ചു കൊടുത്തേക്കാം. ഞാൻ ഒന്ന് പയ്യെ ഒന്ന് ഇതാകട്ടെ.
അങ്ങനെ നമ്മുടെ ബീഫ് ഒരുമാതിരി ഒരുമാതിരി ആയി.
എടുത്ത്
ഇടയ്ക്കിടയ്ക്ക് ഞാൻ വന്ന് ഇളക്കി ഇളക്കി കൊടുത്താണ്. തേണ്ടേ ഇപ്പം നമ്മുടെ ബീഫ് നോക്കിക്കേ, എണ്ണയൊന്നും പിടിച്ചിട്ടില്ല. ഇതാണ് നമ്മുടെ ബീഫ് വഴറ്റിയത്. കാണാൻ പറ്റുന്നില്ലെങ്കിൽ ഇങ്ങോട്ട് നീക്കിക്കൊണ്ട് കാണിക്കുന്നേ.
അടിപൊളി. ഇതിൻ്റെ ഒരു മണം വരും ഗൈസ്.
ആ ഇനി അവക്ക് ഇനി ഇതാ കളി. ഇനി അതിൻ്റെ മണവും ഗുണവുമാണ് അവൾക്ക് അറിയണ്ടേ. കണ്ടോ, നമ്മുടെ ബീഫ് റെഡി ആയിരിക്കുന്നു.
ഇതിങ്ങനെ കുറേ നേരമല്ലേ കിടന്ന് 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 ഇതിങ്ങനെ വരണ്ട് വരണ്ട് വരണം.
കണ്ടോ,
അടിപൊളി.
ആ
കാണുമ്പം തന്നെ അറിയാമല്ലോ, ഞാൻ പ്രത്യേകിച്ചൊന്നും പറയേണ്ട ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല.
നല്ല അടിപൊളി ബീഫ് കറിയാണ്. ഇതിൻ്റെ ഇത് നോക്കാൻ നമ്മുടെ ചെറുക്കനെ വിളിച്ചാലോ?
ആ അബിച്ചാ, അബിയേ, അച്ഛൻ വന്നിട്ടുണ്ട് ടേസ്റ്റ് നോക്കാൻ.
അഭിഷിനെ കൊണ്ടാ നോക്കിക്കുന്നത്.
സൂപ്പർ.
ഉണ്ട്.
ഇഷ്ടപ്പെടാ. മറ്റേ നിന്റെ ചേട്ടനായിരുന്നു നോക്കുന്നത്, ഇന്ന് നിന്നെ കൊണ്ട് നോക്കിക്കുക. സൂപ്പറാണോ?
കൊള്ളാം.
ആ കണ്ടോ, എൻ്റെ മോൻ പറഞ്ഞു സൂപ്പറാന്ന്. എൻ്റെ കൊച്ചുമോനോട് ചുമ തുടങ്ങി അത് കേട്ടപ്പോൾ.
ഓ
ദേവുവിന് വേണ്ടേ?
വേണം, അതെന്ത് ചോദ്യം, അതേപോലെ വേണ്ടേന്ന്.
ദേവു ടേസ്റ്റ് നോക്കണം.
ഇനിയിപ്പോൾ അടുത്ത് വരുന്ന കമൻറ്റ് ഇതായിരിക്കും, മക്കൾ വന്നപ്പോൾ അമ്മ മരുമകളെ തഴഞ്ഞു.
മരുമോളെ മറന്നു. ഒരിക്കലും അങ്ങനെയില്ല. അവളല്ല, അവള് വെന്തപ്പളേ അവള് നോക്കി.
സ്വന്തമായിട്ടുള്ള കമന്റുകളാണിത്.
അടിപൊളി, എരിവും അടിപൊളി, സൂപ്പറാ.
സൂപ്പറാ കേട്ടോ.
സൂപ്പർ. അപ്പം എല്ലാവരും വീട്ടിൽ ബീഫ് മേടിക്കുമ്പം ട്രൈ ചെയ്ത് നോക്കാം, ഇതുപോലെ വെച്ച് ട്രൈ ചെയ്യാം.
വെക്കുക, ഇതുപോലെ ഒലത്തുക. അതായത് നമ്മുടെ കൊച്ചുള്ളി ഇട്ട് വെക്കണം.
അതെ, എന്നിട്ട് നിങ്ങളുടെ എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ.
കൊച്ചുള്ളി ഇട്ടാണ് ടേസ്റ്റ്. അറിയിക്കണം ഞങ്ങളെ.
അതെ.
ഞങ്ങൾ ഞങ്ങൾക്ക് വെച്ചിട്ട് ഞങ്ങൾക്ക് കല്യാണത്തൊക്കെ പോയി കൂട്ടുന്ന കറിയേക്കാളും ടേസ്റ്റ് ഞങ്ങൾക്ക് തോന്നുന്നുണ്ട്. ഓരോരുത്തരത്ത് പോയിട്ട് വന്ന് ഞങ്ങൾ കൂട്ടുന്ന ഓരോരുത്തരുടെ കല്യാണത്തിന് കൂട്ടും ഇതെല്ലാം സൂപ്പറാണെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. കൊച്ചുള്ളിയാണ് നമ്മുടെ ഇതിൻ്റെ മെയിൻ ഇത്. സബോള അഴുക്കാണ്, കൊച്ചുള്ളി ഇട്ട് വെക്കുക. സൂപ്പർ കറിയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഓടി വായോ, ഉള്ള കറി കൂട്ടി എല്ലാവർക്കും കഴിക്കാം.